ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കായ്ക്ക കായ്ക്കങ്ങ, ചായ്ച്ച ചായ്ച്ച ഞ, താഴ്ത്ത താഴ്ത്തണ പഠിച്ചാലോ?
ക കരടി. കരടി ഒരു വന്യമൃഗമാണല്ലേ? വന്യമൃഗമെന്നാൽ എന്താണ്? വനത്തിൽ അല്ലെങ്കിൽ കാട്ടിൽ ജീവിക്കുന്ന ജീവിയാണ് വന്യമൃഗമെന്ന് പറയുന്നത്. ഖ നഖം, നെയിൽ. നമ്മുടെ നഖമുണ്ടല്ലോ, ജീവിതകാലം മുഴുവൻ വളർന്നുകൊണ്ടിരിക്കും. മുടിയും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കറിയാമായിരുന്നോ ഇക്കാര്യം? ഗ ഗരുഡൻ അല്ലെങ്കിൽ ഈഗിൾ. ഈ ഗരുഡൻ്റെ അല്ലെങ്കിൽ ഈഗിളിൻ്റെ കൂടാണ് പക്ഷികളിൽ വെച്ച് ഏറ്റവും വലിയ കൂട്. ഘ ഘടികാരം അല്ലെങ്കിൽ ക്ലോക്ക്. ക്ലോക്ക് എന്നാൽ നമുക്കെല്ലാവർക്കും സമയം നോക്കാനുള്ള ഒരു ഉപകരണമാണല്ലേ? നിങ്ങൾക്കറിയാമോ സമയം നോക്കാൻ? കൂട്ടുകാർ പഠിക്കണേ. ങ മ്യാവൂ. ആരാ ഇങ്ങനെ കരയുന്നത്? ആ, പൂച്ചയല്ലേ? പൂച്ചയ്ക്ക് ജന്മനാ ഒരു കഴിവുണ്ട്. അതിൻ്റെ ശരീരത്തിനെ എങ്ങനെ വേണമെങ്കിലും അതിന് ബാലൻസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പൂച്ച വീഴുന്നത് എപ്പോഴും നാല് കാലിൽ തന്നെയാവും. ച ചക്ക. ചക്ക കേരളത്തിൻ്റെ സംസ്ഥാന ഫലമാണ്. ചക്ക കഴിക്കാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടോ? ഛ ഛത്രം. ഛത്രം എന്നാൽ കുട, അംബ്രല്ല. ഒരു 3500 വർഷങ്ങൾക്ക് മുൻപ് ചൈനക്കാരാണ് കുട കണ്ടുപിടിച്ചത്. ജ ജീപ്പ്. കൂട്ടുകാർ ജീപ്പിൽ കയറിയിട്ടുണ്ടോ? ഒരു 10 വണ്ടികളുടെ പേര് വേഗം പറഞ്ഞാമോ? ഛ ഛഷം. ഛഷം എന്ന് പറഞ്ഞാൽ മീന്. മീൻ വളർത്തുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടോ വീട്ടിൽ? അക്വേറിയം ഉണ്ടോ നിങ്ങൾക്ക്? ഞ ഞാഞ്ഞൂൽ. ഞാഞ്ഞൂൽ കർഷകരുടെ മിത്രമെന്നാണ് അറിയപ്പെടുന്നത്. കർഷകരുടെ നിലം അത് ഉഴുതു മറിച്ചു കൊടുക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇനി ശ്രദ്ധിക്കണേ. ട ടയർ. സൈക്കിൾ മുതലുള്ള എല്ലാ വണ്ടികളും ഓടുന്നത് ടയർ ഉപയോഗിച്ചാണല്ലേ? ഓരോ ടയറും വ്യത്യസ്തമാണ്. ഇനി നിങ്ങൾ നാളെ മുതൽ അതൊന്ന് ശ്രദ്ധിച്ചു തുടങ്ങണേ. ഠ മിഠായി. മിഠായി കഴിക്കാത്ത ആരെങ്കിലും കൂട്ടുകാരുണ്ടോ? കഴിച്ചോളൂ, പക്ഷേ കഴിച്ചു കഴിഞ്ഞിട്ട് വാ നന്നായി കഴുകണം, ഇല്ലെങ്കിൽ നമ്മുടെ പല്ല് കേടായി പോവും. ഡ ഡാൻസ് അല്ലെങ്കിൽ നൃത്തം. നമ്മുടെ കേരളത്തിന് 2 നൃത്തരൂപങ്ങളുണ്ട്. ഏതൊക്കെയാണെന്നറിയാമോ? ഒന്ന് മോഹിനിയാട്ടം, പിന്നൊന്ന് കഥകളി. ഖ ഭക്ക. ഭക്ക എന്ന് പറഞ്ഞാൽ ഡ്രംസ്, ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആണേ. ഇന്ത്യൻ ഡ്രംസ് എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് തബലയാണേ. ണ മണി. പള്ളികളിലും അമ്പലങ്ങളിലും എന്തിന് നമ്മുടെ സ്കൂളുകളിലും മണിയുണ്ടല്ലേ? നിങ്ങൾ മണി കണ്ടിട്ടുണ്ടോ? ചില ആളുടെ വീട്ടിലും വാതിലും മണിയുണ്ടല്ലേ കോളിംഗ് ബെല്ലിന് പകരം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുവരേക്കും ബൈ ബൈ.